നമ്മുടെ വീട്ടിലുള്ള എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതും വളരെ സിമ്പിളായിട്ട് ഒത്തിരി മെനക്കേടൊന്നും ഇല്ലാത്ത രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു NPK വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് വഴി ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെടികൾ പെട്ടെന്ന് പൂക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതെ പൂക്കളെല്ലാം തന്നെ കായ പിടിച്ചു കിട്ടാനും ഒക്കെ സഹായിക്കും. പൂച്ചെടികൾക്കാണെങ്കിലും ധാരാളം പൂമൊട്ടുകൾ ഉണ്ടാവാനും ഒത്തിരി പൂക്കൾ ഉണ്ടാവാനും ഒക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു വളം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒത്തിരി വില കൊടുത്ത് കടയിൽ നിന്ന് NPK വളങ്ങൾ മേടിക്കുന്നതിനേക്കാൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള NPK വളം ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് തേയിലപ്പൊടിയാണ്. അപ്പോൾ തേയിലപ്പൊടിയുടെ ഗുണങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. തേയിലപ്പൊടി നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഒത്തിരി ഗുണം ചെയ്യുന്നൊരു വളമാണ്. തേയിലപ്പൊടിയിൽ ഒത്തിരി നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടികളുടെ ഗ്രോത്തിനെ കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ചെടികളുടെ എല്ലാ പ്രായത്തിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് തേയിലപ്പൊടി. ഇത് നമുക്ക് പല രീതിയിൽ ചെടികൾക്ക് കൊടുക്കാം. നമ്മൾ ചായയൊക്കെ ഇട്ടതിന് ശേഷം വേസ്റ്റായിട്ട് വരുന്ന തേയില പഞ്ചസാരയൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഓരോ സ്പൂൺ വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. ഇപ്പോൾ നമ്മളിവിടെ ലിക്വിഡായിട്ടുള്ളൊരു രീതിയിലാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ തേയിലപ്പൊടി മാത്രം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നൈട്രജൻ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫോസ്ഫറസും പൊട്ടാസ്യവും കിട്ടണം. അപ്പം അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു സാധനവും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തേയിലപ്പൊടിയിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. വിത്തുകൾ നമ്മൾ നടുന്ന സമയം തൊട്ട് നമുക്ക് തേയില വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. വിത്ത് മുളപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറച്ചു നേരം തേയില വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചതിന് ശേഷം പാകുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിത്തുകൾ മുളയ്ക്കുകയും പെട്ടെന്ന് തന്നെ പുതിയ തളിർപ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇതുപോലെ അടച്ച് ഒരു ദിവസം വെക്കാം. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു സാധനം ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ വളമായിട്ടും കീടനാശിനിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ചാരം. നമ്മുടെ ഈ ചാരത്തിനകത്ത് ഒത്തിരി പൊട്ടാഷും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മുടെ ചെടികൾ പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും അതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ചാരവും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 4 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും ഒക്കെ ഒരേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ തേയിലപ്പൊടിയും ചാരവും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെടികളിലുണ്ടാകുന്ന പൂകൊഴിച്ചിൽ, കായകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് പെട്ടെന്ന് തന്നെ പൂ പിടിക്കാനും അതുപോലെ പൂകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും ധാരാളം കായ പിടിച്ചു കിട്ടാനും ഒക്കെ നമുക്ക് ഈ ഒരു വളം വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വളം നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.